കേരളത്തിന് കിട്ടിയ രഹസ്യ റിപ്പോർട്ട് പ്രകാരം പിണറായി വിജയന്റെ യാത്ര പൊളിഞ്ഞു. ഇപ്പോൾ കാണുന്നത് വെറുതെ പറഞ്ഞുറപ്പിച്ച തീയതിക്ക് പറഞ്ഞെടുത്ത് എത്തിച്ചേരുക എന്നുള്ളതല്ലാതെ ഒരൊറ്റ ലക്ഷ്യം പോലും ഈ യാത്ര കൈവരിച്ചിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്. പരാതികൾ സ്വീകരിച്ചതല്ലാതെ അത് ആയിരക്കണക്കിന് പരാതികൾ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ഒരു മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും ഒന്നര കോടി രൂപയുടെ ലക്ഷറി ബസ്സിൽ കേരളത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് പോകുകയാണെന്നും ധൂർത്തടിച്ചുകൊണ്ടുള്ള ഈ യാത്രയിൽ കൂട്ടിനായി ഗുണ്ടകളെയും ഒപ്പം നിർത്തിയിട്ടുണ്ട് എന്നുമല്ലാതെ ഈ യാത്രയ്ക്ക് വേറെ ഉദ്ദേശമില്ല എന്ന് കേരളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വലിയ പ്രതീക്ഷകളും പ്രഖ്യാപനങ്ങളുമായി കാസർഗോഡ് നിന്ന് ഈ യാത്ര തുടങ്ങുമ്പോൾ നല്ല ജനസാന്നിധ്യം യോഗങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ജില്ലകൾ മാറി മാറി വരികയും വെറും ഗുണ്ടായിസവും ധൂർത്തും മാത്രമാണ് ഈ യാത്ര എന്ന് മനസ്സിലായതോടുകൂടി ആളൊഴിഞ്ഞ കസേരയോടാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പ്രസംഗിക്കുന്നത്. കറുത്ത മുണ്ടുടുത്ത അയ്യപ്പ ഭക്തന്മാരെ പോലും മുഖ്യമന്ത്രിക്ക് വേണ്ടി അറസ്റ്റ് ചെയ്യുന്നു എന്ന് വാർത്തകൾ വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ വരെ പാവം ജനങ്ങളെ മർദ്ദിച്ചത് ഇന്നലെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. യൂത്ത് കോൺഗ്രസ് നേതാവ് അജിമോൻ കണ്ടല്ലൂർ എന്ന അംഗവൈകല്യം ബാധിച്ച ഒരു വ്യക്തിയെപ്പോലും തല്ലിച്ചതച്ചതും നെഞ്ചിന് ചവിട്ടുകയുമൊക്കെ ചെയ്തതും ഇന്നലെ ഈ കേരളം കണ്ടു. ഇതെല്ലാം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഈ യാത്രയെ എപ്പോഴേ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ ഉള്ള മര്യാദയും കളയാൻ വേണ്ടി മാത്രമേ ഈ യാത്ര ഉപകരിക്കുകയുള്ളൂ. മുഖ്യമന്ത്രിയല്ലാതെ കണ്ണൂരിലെ നേതാക്കളെയോ മുതിർന്ന മറ്റേതെങ്കിലും ഒരു നേതാവിനെയോ ഈ യാത്രയിൽ എവിടെയും കാണുന്നുമില്ല, ഇതിനെപ്പറ്റി ഒന്നും പറയുന്നുമില്ല. അത്രയ്ക്കും നാണക്കേടാണ് ഈ യാത്രയെക്കുറിച്ച് പറയുമ്പോൾ വിവരമുള്ള നേതാക്കന്മാർക്ക് വരുന്നത്. അപ്പോഴാണ് ജാഥ പൊളിഞ്ഞുവെന്നും ലോകസഭയിൽ എട്ടു നിലയിൽ പൊട്ടുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ശക്തമാകുന്നതോടെ കേരളത്തിൽ പുറത്തു വന്നിരിക്കുന്ന സർവേകളിൽ കോൺഗ്രസിനും യു ഡി എഫിനും വലിയ മുന്നേറ്റമാണ് പ്രവചിച്ചത്. സി പി എമ്മിന് ഏതെങ്കിലും സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ടായിരുന്നുവെങ്കിൽ തന്നെ അത് ഈ മുഖ്യമന്ത്രിയുടെ യാത്രയോടുകൂടി ഇല്ലാതാവുകയാണ്. കേരളം മുഴുവൻ പ്രശ്നങ്ങളാണ്. പിണറായി വിജയൻ എന്ന ഭരണാധികാരിയെ രാജാവെന്ന് വിളിച്ചെടുത്ത് നിന്നിപ്പോൾ സാഡിസ്റ്റ് എന്നും ഫാസിസ്റ്റ് എന്നും പേരുകളിലേക്ക് തരം താഴ്ന്നിരിക്കുകയാണ്. ഏതായാലും പിണറായിയും സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട ഭരണത്തിന്റെ ഒരു വിലയിരുത്തൽ തന്നെയായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കേരളത്തിന്റെ ഇന്നത്തെ സ്ഥിതിയിൽ വ്യക്തമായി പരിശോധിച്ചാണ് സംസ്ഥാനത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലെ ജനപിന്തുണയിൽ യു ഡി എഫ് മുന്നിലെന്ന് മനോരമ ന്യൂസ് അഭിപ്രായ സർവേ പ്രവചനം നടത്തിയത്. ഇരുപത് മണ്ഡലങ്ങളിൽ പതിനേഴെണ്ണം യു ഡി എഫിനും ഒരെണ്ണം മാത്രം എൽ ഡി എഫിനും അനുകൂലമാണെന്നും അത് യു ഡി എഫിന് പത്തൊൻപത് സീറ്റുകൾ വരെ ലഭിക്കാമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ യാത്രയുടെ സഹായത്തോടെ യു ഡി എഫ് ഇരുപതിൽ ഇരുപതും വിജയിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.